കറുത്ത കുതിരകളായി സ്പോർട്ടിംഗ് മലപ്പുറം. മഞ്ചേരി എൻ എസ് എസിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി സ്പോർട്ടിംഗ് ജില്ലാ എലൈറ്റ് ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻസ്. ആദ്യ മത്സരത്തിലെ പരാജയത്തിന്റെ വീഴ്ചയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറിയ സ്പോർട്ടിങ്ങിന് പിന്നീട് ചുവടുകൾ തെറ്റിയില്ല. രണ്ട് വർഷം മുമ്പ് ബി ഡിവിഷൻ ലീഗിൽ നിന്ന് ചാമ്പ്യന്മാരായി വന്ന് കഴിഞ്ഞ വർഷം എ ഡിവിഷൻ ലീഗിൽ റണ്ണേഴ്സായാണ് എലൈറ്റ് ഡിവിഷനിലേക്ക് എത്തിയത്. ഇപ്പോൾ അവസാന മത്സരത്തിൽ ആധികാരികമായി തകർപ്പൻ ജയം നേടി എലൈറ്റ് ഡിവിഷൻ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയിരിക്കുന്നു. മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാഴ്ചയായി കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നടന്നുവരുന്ന കാരാടൻ ലാൻഡ്സ് എലൈറ്റ് ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ കലാശക്കളിയിൽ സ്പോർട്ടിംഗ് ക്ലബ് മലപ്പുറം ചാമ്പ്യന്മാരായി. ആറ് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് നേടിയാണ് സ്പോർട്ടിംഗ് ക്ലബ് മലപ്പുറം ജില്ലാ ഫുട്ബോൾ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയത്. ഇനി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നടത്തുന്ന പ്രധാന ഫുട്ബോൾ മത്സരങ്ങളിൽ ജില്ലയെ സ്പോർട്ടിംഗ് ക്ലബ് മലപ്പുറം പ്രതിനിധീകരിക്കും. സ്പോർട്ടിംഗ് ക്ലബ് മലപ്പുറം N S S college മഞ്ചേരിയും തമ്മിൽ നടന്ന അവസാന മത്സരത്തിൽ സ്പോർട്ടിംഗ് ക്ലബ് മലപ്പുറം ജേതാക്കളായി. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് സ്പോർട്ടിംഗ് ക്ലബ് മലപ്പുറം വിജയിച്ചത്. കളിയുടെ അഞ്ചാമത്തെ മിനിറ്റിൽ ഹക്കീമും നാൽപ്പത്തിയൊന്നാമത് മിനിറ്റിൽ അൻഷിദും അറുപത്തിയെട്ടാമത് മിനിറ്റിൽ ഷാജിദും സ്പോർട്ടിംഗ് ക്ലബിനു വേണ്ടി ഗോളുകൾ സ്കോർ ചെയ്തു. അറുപത്തിയാറാമത് മിനിറ്റിൽ രജീഷ് എൻ എസ് എസ് കോളേജ് മഞ്ചേരിക്ക് വേണ്ടി ആശ്വാസ ഗോൾ നേടി. മാൻ ഓഫ് the പ്ലെയറായി സ്പോർട്ടിംഗ് ക്ലബ് മലപ്പുറത്തിന്റെ ഹക്കീമിനെ തിരഞ്ഞെടുത്തു. നാല് മുൻ സന്തോഷ് ട്രോഫി താരങ്ങളാണ് സ്പോർട്ടിങ്ങിന് വേണ്ടി ജേഴ്സി അണിഞ്ഞത്. ഫാസിലാണ് ടീമിന്റെ കോച്ച്. അസിസ്റ്റന്റ് കോച്ച് ഷാജഹാൻ തറയിലും ടീം മാനേജറായി റഷീദ് ആനക്കായിയും. നേരത്തെ നടന്ന റോയൽ എഫ് സി മഞ്ചേരിയും ബാസ്കോ ഒതുക്കുങ്ങലും തമ്മിൽ നടന്ന മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബാസ്കോ ഒതുക്കുങ്ങൽ വിജയിച്ചു. ഇതോടെ ബാസ്കോ ഒതുക്കുങ്ങലിന് ആറ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് പോയിന്റും റോയൽ എഫ് സി മഞ്ചേരി പന്ത്രണ്ട് പോയിന്റും ലഭിച്ചു. ബാസ്കോ ഒതുക്കുങ്ങലാണ് മത്സരത്തിലെ റണ്ണറപ്പ്. റോയൽ എഫ് സി മഞ്ചേരിക്കാണ് മൂന്നാം സ്ഥാനം. ആറ്, നാൽപ്പത്തിയൊൻപത്, എൺപത്തിയൊൻപത് മിനിറ്റുകളിൽ ഗോളുകൾ സ്കോർ ചെയ്ത് ഹാട്രിക് നേടിയ മിഷാലാണ് ബാസ്കോയുടെ വിജയശില്പിയും മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചും. റോയൽ എഫ് സി മഞ്ചേരിക്ക് വേണ്ടി രണ്ട്, മുപ്പത്തിയൊൻപത് മിനിറ്റുകളിൽ മുൻഷാദ് ഗോളുകൾ സ്കോർ ചെയ്തു. സ്കോർ മൂന്ന് രണ്ട്. ബാസ്കോ നേടിയ അവസാന ഗോളിനെ ചൊല്ലി തർക്കങ്ങളുണ്ടായി. കളിക്ക് ശേഷവും ഇതേ ചൊല്ലി വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഓഫ് സൈഡ് ആയിരുന്നിട്ടും റഫറി ഗോൾ അനുവദിക്കുകയായിരുന്നു എന്നാണ് എൻ എസ് എസ് കോളേജ് ടീമിന്റെ വാദം. വിജയികൾക്ക് P Ubaidulla M L A സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂര അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor C Suresh, K F A vice president M Muhammad Saleem, അതിഥിയായി മുൻ ജില്ലാ പോലീസ് മേധാവി U Abdul Kareem, Karadan Sulaiman, doctor P M Sudheer Kumar, Naeem Cherur, P K Aslu, Mujeeb Thanalur, Saleem eastern, M Sameer എന്നിവർ സംസാരിച്ചു. നന്ദന ബാബു, S S news, Malappuram.